MANAMBOOR MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് സ്ത്രീകൾ ഗുരുപൂജ ചെയ്യുന്ന കേരളത്തിലെ തന്നെ ഏക ശ്രീനാരായണ ഗുരുമന്ദിരം. ഈ വിശേഷ ഗുരുമന്ദിരം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ താലൂക്കിലെ ഒറ്റൂർ ഗ്രാമത്തിലാണ്. മറ്റെല്ലാ ഗുരുമന്ദിരത്തിൽ നിന്നും വ്യത്യസ്തമായി ഭക്തജനങ്ങൾ സ്വയം ഗുരുപൂജ അർപ്പിക്കുന്നു എന്നതാണ് ഇവിടത്തെ പ്രത്യേകത. കൂടാതെ ഗുരുവിനെ പറ്റി കൂടുതൽ അറിയാൻ ഒരു ലൈബ്രറി തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഒറ്റൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീനാരായണ ആത്മീയ കേന്ദ്രം ഒട്ടനവധി സവിശേഷതകൾ കൊണ്ട് മറ്റ് ഗുരുദേവ മന്ദിരങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇവിടെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കുന്നത് ഗുരുവിൻ്റെ ഗുരു നമുക്ക് നൽകിയ ഒരു ജ്ഞാനസമ്പത്തുണ്ട്, തൻ്റെ അറുപത്തിമൂന്നോളം വരുന്ന കൃതികൾ. അത് പഠിക്കുക, പഠിപ്പിക്കുക, പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഗുരുദേവ മന്ദിരം ആരംഭിച്ചതും പ്രവർത്തനത്തിനുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മഹാഗുരു ഒരു ഋഷിയായ കവിയായിരുന്നു, കവിയായ ഋഷിയുമായി. ആ ബൃഹത്തായ ജീവിതത്തിൽ പലരും ഗുരുവിനെ സാമൂഹിക പരിഷ്കർത്താവായും വിപ്ലവകാരിയായും നവോത്ഥാന നായകനായും ഒക്കെ കാണാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായി ഗുരു നമുക്ക് പകർന്നു തന്ന ഒരു ബൃഹത്തായ ജ്ഞാനസമ്പത്ത്, അതാണ് തൊണ്ണൂറ് ശതമാനവും ഗുരുവിൻ്റെ ജീവിതം നമുക്ക് പകർന്നു തരുന്ന പാഠമെന്ന് പറയുന്നത്. ഇവിടെ മഹാഗുരുവിൻ്റെ തിരുപ്പിറവി മുതൽ മഹാസമാധി വരെയുള്ള സംഭവബഹുലമായ ജീവിതത്തിൻ്റെ ഒരു നേർക്കാഴ്ച ഇരുപത്തിയെട്ട് ചിത്രങ്ങളടങ്ങിയ സ്ലൈഡുകളായി നമ്മളിവിടെ പ്രദർശിപ്പിച്ചു. അതുപോലെ തന്നെ ഗുരുവിൻ്റെ പേരിലുള്ള ഗുരുവിൻ്റെ കൃതികൾ ഉൾക്കൊള്ളുന്ന ഒരു ലൈബ്രറിയും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. പലരും സംശയത്തോടൊക്കെ ചോദിക്കാറുണ്ട്, ഗുരു നമ്മളെപ്പോലെ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയല്ലേ, അദ്ദേഹത്തെ ആരാധിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കാറ്. നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ശ്രീബുദ്ധനും യേശുക്രിസ്തുവും നബി തിരുമേനിയും കൃഷ്ണനും ഭഗവാൻ ശ്രീകൃഷ്ണനും അതുപോലെ തന്നെ ശ്രീ അയ്യപ്പനും ഒക്കെ നമ്മുടെ ഓരോ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആരാധനാമൂർത്തികളായ ഗുരുക്കന്മാരാണ്. ആ പരമ്പരയിൽപ്പെട്ട മന്ത്രദിഷ്ടാവായ സന്യാസി വര്യൻ ഋഷി സത്തമനാണ്. അതായത് തൻ്റെ ജീവിതം കൊണ്ട്, തൻ്റെ ആത്മതപസ് കൊണ്ട്, തൻ്റെ ജന്മം കൊണ്ട് ആത്മസാക്ഷാത്കാരം നേടിയ ഒരു മഹാഗുരുവാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ. അതുകൊണ്ട് തന്നെ ആശാൻ പറഞ്ഞതുപോലെ ആരായികൾ അന്ധത്വമൊഴിച്ചാതി മഹസിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. അപ്പൊ അതുകൊണ്ട് ഗുരുപരമ്പരയെ ആരാധിക്കുന്ന ഒരു രീതി ഭാരതീയ വേദ കാലം മുതൽക്ക് തന്നെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ബ്രഹ്മസാക്ഷാത്കാരം നേടിയ ഒരു മഹത്തായ ഋഷിവര്യനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആരാധനാമൂർത്തിയുമാണ്. അതുകൊണ്ടാണ് ബ്രഹ്മസാക്ഷാത്കാരം നേടിയ മഹാഗുരു ആരാധനാമൂർത്തിയായി മാറുന്നത്. ഗുരു ഒരു മന്ത്രദിഷ്ടാവ് കൂടിയാണ്. തികച്ചും വൈദികമായ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഹോമമന്ത്രം, ഓം അഗ്നേ തവയ തേജസ് തദ്ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി എന്ന് തുടങ്ങുന്ന ഒരു ഹോമമന്ത്രം മഹാഗുരുവിൻ്റെ സംഭാവനയായി ലഭിച്ചിട്ടുണ്ട്. ഇവിടെ ഭക്തർ സ്വയം ഗുരുപൂജ അർപ്പിക്കുന്ന രീതിയാണ് അവലംബിച്ചു വരുന്നത്. ഇവിടെ സന്ധ്യാസമയത്ത് മഹാസമാധി നടക്കുന്നത് പോലുള്ള ഗുരുപൂജ എല്ലാ ദിവസവും നടക്കും. അതുപോലെ തന്നെ ഓരോ ദിവസത്തെയും ഗുരുപൂജയോടൊപ്പം ഗുരുദേവ കൃതികളുടെ പാരായണം, അത് നിത്യ പ്രാർത്ഥനയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഗുരുവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട മഹത്തായ ആ ദർശനങ്ങളുമായി ബന്ധപ്പെട്ട ചില ചെറിയ ചെറിയ അറിവുകൾ അറിയാവുന്ന ആളുകൾ പരസ്പരം പങ്കുവയ്ക്കുന്ന ഒരു നിത്യപ്രാർത്ഥന ഭാഗമായി അതും ഇവിടെ ചെയ്തു വരുന്നുണ്ട്. ഗുരു തൻ്റെ മഹത്തായ കൃതികളിലൂടെയാണ് ആത്മോപദേശ ശതകം, ദർശനമാല, അദ്വൈത ദീപിക, ബ്രഹ്മവിദ്യ പഞ്ചകം എന്നിവയൊക്കെ ആ ദാർശനിക കൃതികളാണ് ഗുരുവിൻ്റെ പകരം വയ്ക്കാനില്ലാത്ത മഹത്തായ സംഭാവനകളാണ്. നമ്മൾ വേദകാലം മുതൽ നോക്കുമ്പോൾ വ്യാസർക്ക് ഒപ്പമാണ് ഗുരുവിനുള്ള സ്ഥാനം. ആധുനിക യുഗത്തിലെ മഹത്തായ ഋഷിയാണ് മഹാഗുരു. മഹാഗുരുവിൻ്റെ ക്ഷേത്ര സങ്കല്പം പരിശോധിക്കുമ്പോൾ അത് നാല് ഘട്ടങ്ങളായിട്ട് നമുക്ക് കാണാൻ കഴിയും. അരുവിപ്പുറത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ ശിവപ്രതിഷ്ഠ അർപ്പിച്ച് ശിവഗിരിയിലെ ശാരദാ പ്രതിഷ്ഠ തികച്ചും വ്യത്യസ്തമാണ്. വൈദിക കർമ്മങ്ങളിൽ നിന്നും താന്ത്രികമായ വിധികളിൽ നിന്നും വ്യത്യസ്തമായ പ്രതിഷ്ഠയാണ്.
അതുപോലെ അക്ഷരത പ്രതിഷ്ഠിച്ച ഒരു ഗുരു മാത്രമേ ലോകത്തുള്ളൂ. സത്യം, ധർമ്മം, നീതി, ശാന്തി. അതുപോലെ കണ്ണാടിയിൽ ഓംകാരം പ്രതിഷ്ഠിച്ചു. തൃശ്ശൂർ കാരമുക്കിൽ വിളക്ക് പ്രതിഷ്ഠിച്ചിട്ട് വെളിച്ചമുണ്ടാകട്ടെ എന്ന് ഉദ്ബോധിപ്പിച്ച മഹാഗുരു. അപ്പോൾ അതുകൊണ്ട് തന്നെ താന്ത്രിക വിധികൾ ഇവിടെ അനുഷ്ഠിക്കുന്നില്ല. ഗുരുവിനെ ആരാധിക്കുവാനും ഗുരുവിനെ പ്രാർത്ഥിക്കുവാനുമുള്ള ഒരു മണ്ഡപമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഭക്തർ സ്വയം ഗുരുവിന് മുന്നിൽ ഗുരുപൂജ അർപ്പിക്കുന്ന തികച്ചും താന്ത്രിക പരത്തിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു ഗുരുമന്ദിരമാണ് കൊട്ടിയൂരിലേത്.